നേരത്തെ നിശ്ചയിച്ച അന്വേഷണ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. അത് കൃത്യമായി നിഷ്പക്ഷമായി തന്നെ അന്വേഷണം തുടരുക തന്നെ ചെയ്യും.
മുഖ്യമന്ത്രി pinarayi vijayan തന്നെയായിരുന്നു പി വി അൻവറുടെ ലക്ഷ്യം. അതിലേക്ക് തന്നെ എത്തുമെന്ന് നേരത്തെ വ്യക്തമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളെല്ലാം അത് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന് കുറച്ച് കാലതാമസമെടുത്തു എന്നേയുള്ളൂ അതിലേക്ക് എത്താൻ. അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾക്ക് എല്ലാം, എന്ന് വെച്ചാൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്കും ചോദ്യങ്ങൾക്കും എല്ലാം വിശദമായ മറുപടി മുഖ്യമന്ത്രി പറയേണ്ടതുണ്ട്. അദ്ദേഹം അത് പറയും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയത്. അതിനു മുമ്പ് പറയാനുള്ള ചില കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ അത് ഇപ്പോൾ പറയാം, പിന്നീട് വിശദമായി പറയാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പി വി അൻവർ നേരത്തെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ എന്താണതിൻ്റെ പിന്നിലെന്ന സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ സംശയത്തിലേക്കൊന്നുമല്ല ഞങ്ങൾ ആ ഘട്ടത്തിൽ പോയത്. ഒരു എം എൽ എ എന്ന നിലക്ക് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ Kerala ത്തിൽ അന്വേഷിക്കാവുന്നതിൽ ഏറ്റവും മികച്ച അന്വേഷണ സംവിധാനം ഏർപ്പെടുത്തി അന്വേഷിക്കുന്നതിനാണ് നടപടികൾ സ്വീകരിച്ചത്. അതിലും അദ്ദേഹം തൃപ്തനല്ല എന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഇത് നേരത്തെ സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനുമെതിരെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫിൻ്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം ഇന്നലെ പറയുന്നത് നാം കേട്ടു. ഉദ്ദേശം വ്യക്തമാണ്. അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞു. സ്വയമേവ പ്രഖ്യാപനവും നടത്തി. എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, നിയമസഭാ പാർട്ടിയിൽ പങ്കെടുക്കില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും ഉണ്ടാവും. പക്ഷെ ആ കാര്യങ്ങളിലേക്കാകെ ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. പിന്നീടൊരു ഘട്ടത്തിൽ വിശദമായി തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നതാണ്. ഇപ്പോൾ പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനും എതിരെ ഉന്നയിച്ച എല്ലാ അൻവറിൻ്റെ ആരോപണങ്ങളും തള്ളിക്കളയുകയാണ്. അത് പൂർണ്ണമായും എൽ ഡി എഫിനെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി വന്ന ആരോപണങ്ങളായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ. ഈ നിലപാട് നേരത്തെ നിശ്ചയിച്ച അന്വേഷണ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. അത് കൃത്യമായി നിഷ്പക്ഷമായി തന്നെ അന്വേഷണം തുടരുക തന്നെ ചെയ്യും. ഇത്രയാണ് ഇപ്പോൾ പറയാനുള്ളത്. ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും, അതിനൊന്നും ഇപ്പോൾ വിശദീകരണമില്ല.
ഒരു എം എൽ എ എന്ന നിലയിൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് പരസ്യമായി ഉന്നയിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ സി പി എം കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, പറയുന്നുമുണ്ട്. ആ ആരോപണങ്ങളെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പ്രഖ്യാപിക്കുന്നു. അതിനു മുമ്പ് പരസ്യമായി അഭിപ്രായം പറയരുത് എന്ന് പി വി അൻവറിനോട് party C P I M അഭ്യർത്ഥിക്കുന്നു. സി പി ഐ എമ്മിന് ചരിത്രത്തിലില്ലാത്ത കാര്യമാണ് എന്നോർക്കണം. ഒരു അഭ്യർത്ഥന ഒരു എം എൽ എയോട് സി പി ഐ എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ വോട്ട് കൂടി നൽകി വിജയിപ്പിച്ചെടുത്ത ഒരു എം എൽ എയോട് സി പി എം ഒരിക്കലും പറയാറില്ല, സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും പറയാറില്ല, ഒരു അഭ്യർത്ഥന നടത്താറില്ല. ആദ്യം അഭ്യർത്ഥനയായിരുന്നില്ല നടത്തിയത്, പിന്നീട് ഫേസ്ബുക്ക് പോസ്റ്റിൽ തിരുത്തൽ വരുത്തി അഭ്യർത്ഥന എന്ന് മാറ്റുകയായിരുന്നു, അഭ്യർത്ഥിക്കുന്നു എന്ന് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണത്? പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങളോട് സി പി ഐ എമ്മിന് സർക്കാരിന് അനുകൂലമായ മനസ്സാണുള്ളത്, അതിൽ കാര്യമുണ്ട് എന്നതുകൊണ്ട് തന്നെ. പോലീസ് സേനയിൽ സംഘവൽക്കരണം അതിദ്രുതഗതിയിൽ നടക്കുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. I A S I P S തലങ്ങളിൽ ബി ജെ പിയോട് ആഭിമുഖ്യമുള്ളവർ ഒട്ടേറെ പേരുണ്ട് എന്ന കാര്യത്തിലും ആർക്കും സംശയമുണ്ടാകില്ല. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ വന്നത് മുതൽ അത് തുടങ്ങിയിരുന്നു. അതിനുവേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം ബി ജെ പി നടത്തുകയും ചെയ്തിരുന്നു. I A S I P S ഉദ്യോഗസ്ഥന്മാരെ ചൊൽപ്പടിയിൽ നിർത്തിക്കാനും അവരുടെ നിയന്ത്രണം ബി ജെ പിയും ആർ എസ് എസും ഏറ്റെടുക്കാനും അതിനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെയുണ്ട്. അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ബി ജെ പിയും ആർ എസ് എസും അതിന്റെ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു.
പരമാവധി സംഘപരിവാർ സ്കൂളുകളിൽ നിന്ന് I A S I P S ഉദ്യോഗസ്ഥരെ സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ, അതിനുവേണ്ടി കോച്ചിങ് ക്യാമ്പുകൾ പോലും നടത്തിയിരുന്നു ആർ എസ് എസും ബി ജെ പിയും എന്നത് പരസ്യമായ രഹസ്യമാണ്. അങ്ങനെ ഇന്ത്യയുടെ ഭരണം ആർ എസ് എസ് വിചാരിക്കുന്നത് പോലെ നടക്കുന്നതിനു വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രധാന രാഷ്ട്രീയ തന്ത്രങ്ങളിലൊന്നാണ്. അത് Kerala ത്തിലും മെല്ലെ മെല്ലെ ചെലവാക്കപ്പെടുന്നുണ്ട്. അതിൽ I A S I P S ഉദ്യോഗസ്ഥന്മാർ വീണുപോയിട്ടുണ്ട്. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കേന്ദ്രങ്ങളിൽ പോവുകയും കാണുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് നേരത്തെ തന്നെ സർക്കാരിന് സൂചനകൾ ലഭിച്ചിരുന്നു. അക്കാര്യമാണ് പി വി അൻവർ പരസ്യമായി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ ചർച്ചയായി അത് മാറുകയും അത് പോലീസ് സേനയിലും I P S സംഘത്തിലും I P S വിഭാഗത്തിലും ഒരു മാറ്റത്തിന് അല്ലെങ്കിൽ ഒരു പൊളിച്ചെഴുത്തിന് വഴിയൊരുക്കുകയും ചെയ്യുമെങ്കിൽ അങ്ങനെയാകട്ടെ എന്നതുകൊണ്ടാണ് വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത് സംസ്ഥാന സർക്കാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചത്. അതോടൊപ്പം ഉയർന്നു വന്ന സാമ്പത്തിക ആരോപണങ്ങളുണ്ട് A D G P M R Ajith കുമാറിനെതിരെ. അക്കാര്യം അന്വേഷിക്കാൻ വിജിലൻസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രണ്ട് I P S ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുന്നു, അതിൽ ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നു, ഒരാളെ സ്ഥലം മാറ്റുന്നു എന്ന് വെച്ചാൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോട് അനുകൂലമായി തന്നെയാണ് സംസ്ഥാന സർക്കാർ പ്രതികരിച്ചത് എന്നർത്ഥം. എന്നിട്ടും എന്തിന് പി വി അൻവർ പരസ്യ പ്രസ്താവന നടത്തിക്കൊണ്ടേയിരുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അൻവറിന്റെ പിറകിൽ നേരത്തെ തന്നെ ചില ആളുകൾ കൂടിയിട്ടുണ്ട് എന്നും അൻവറുടെ ലക്ഷ്യം മറ്റൊന്നാണ് എന്നും അൻവറുടെ ലക്ഷ്യം മുഖ്യമന്ത്രിയാണ് എന്നും വ്യക്തമായിരുന്നു. അതിന് പിറകിൽ അല്ലെങ്കിൽ അൻവറിന്റെ പിറകിൽ ആരാണ് എന്നതേ ഇനി അറിയാനുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പി വി അൻവർ ഉന്നയിച്ച വിഷയം, ആ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോകും എന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. നിഷ്പക്ഷമായ അന്വേഷണം നടക്കും, കുറ്റം ചെയ്തവർക്കെതിരെ നടപടിയുണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയുന്നു. മറ്റ് ആരോപണങ്ങളെല്ലാം സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, സി പി എമ്മിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുന്നു എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. അതുതന്നെയാണ് സി പി ഐ എമ്മിൻ്റെ നിലപാടും എന്നത് വ്യക്തമാണ്. സംസ്ഥാന secretary M V Govindan master പിന്നീട് മാധ്യമങ്ങളെ കാണും എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സി പി ഐ എം നിലപാടും പ്രഖ്യാപിക്കും എന്നർത്ഥം.